പിന്നെ അടുത്ത അധ്യായം തുടങ്ങാണ്. ഈത്തപ്പഴം കച്ചവടം അല്ലല്ല, ecommerce അവിടെ വെച്ച് നിന്നു.
ecommerce വസീം. ഏ ആ ആ
ഏഹ് ecommerce പോയി. ഈ എന്നെ വെച്ച് തുടങ്ങണ വേറല്ല, ഈത്തപ്പഴം വസീമായി.
ഈ, ആ, ഒരു രക്ഷയില്ല. തമാണ്ട. ഏ ഈത്തപ്പഴം വസീമിന്റെ കഥ വരട്ടെ.
അപ്പൊ ഇത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഡ്രസ്സ് കച്ചവടമൊക്കെ പോയി, ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ആളുകൾക്ക് എടുത്തോണ്ട് പോയി.
ആ ആ
എന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ കാണാനില്ല.
അതെ.
അങ്ങനെ തിരിച്ചു വന്നു.
ആ
അപ്പൊ അടുത്ത അധ്യായം തുടങ്ങാണ്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ സുബീക്ക് എണീക്കും. സുബീക്ക് എണീറ്റ് ഹറമിലേക്ക് പോകും.
ആ ആ അതെ.
മദീനയിലാണ്, ഞാൻ മദീനയിലാണ് നിൽക്കണത്. അവിടെ ഇപ്പൊ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ.
ഉം അതെ.
മാർക്കറ്റിംഗ് ആണ് എല്ലാ സ്ഥലത്തും. അവിടെ ചെല്ലും, എല്ലാ റൂമുകളിൽ കൂടെ കയറി കിടക്കും, ഉസ്താദുമാരെ കാണും, ഈത്തപ്പഴം റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പൊ ഞാൻ മുമ്പ് ഉമ്ര ചെയ്തപ്പോ എനിക്ക് എല്ലാവരും അറിയാം, ഈത്തപ്പഴ കച്ചവടക്കാരെയൊക്കെ അറിയാം അവിടുത്തെ.
ആ ആ ആ ആ അന്ന് നമ്മള് നെറ്റ്വർക്ക് ഉണ്ടാക്കിയ ചെയ്യുന്നത്.
അപ്പൊ അത് കൈമുതലാക്കിയിട്ടാണ് ഈ പരിപാടിക്ക് പോകുന്നത്. നെറ്റ്വർക്ക് എല്ലാവരുമായിട്ടുണ്ടായി, നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണല്ലോ മെയിൻ പരിപാടി.
ആ ആ ആ കറക്റ്റ്.
അങ്ങനെ ഈത്തപ്പഴം രാവിലെ ഓർഡർ എടുത്തുകൊണ്ട് വരും.
ആ
ഫാമുകളിൽ പോയിട്ട് വാങ്ങിച്ചു വാങ്ങിക്കും, അത് പാക്ക് ചെയ്യും, ഇത് ലോഡ് ചെയ്യും, എന്നിട്ട് വീണ്ടും അവിടെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും.
ആ ആ
ഒറ്റക്കാണ് കേട്ടോ, വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ ഒറ്റക്ക് കൊണ്ടുപോയി കൊടുക്കും. തിരിച്ച് വീണ്ടും ഇതേപോലെ ക്യാഷ് മേടിച്ചിട്ട് വീണ്ടും വരും. പിറ്റേ ദിവസം സുബിക്ക് വീണ്ടും ഓർഡർ എടുക്കും.
ആ ആ കറക്റ്റ്.
സാധനം ഇതായിരുന്നു ഈത്തപ്പഴ കച്ചവടമായിരുന്നു.
ആ ആ
അങ്ങനെ ഈത്തപ്പഴം ഭയങ്കര സക്സസ്ഫുൾ ആയി.
ഉം
അങ്ങനെ ഈത്തപ്പഴം വസീമായി. അവിടെ മൊത്തം ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ബാക്കി എല്ലാവരും പ്രായമായുള്ള ആളുകളാണ്.
അതെ അതെ അതെ. അത് എല്ലാരും ലെഗസിക്കാര് റോൾ ചെയ്യുന്ന ഏരിയ ആയിരുന്നു.
പെട്ടെന്ന് ഫ്ലറിഷായി.
ആ
അപ്പൊ വന്ന ഉസ്താദ്മാർക്കൊക്കെ എന്റെ സർവീസ് ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ആ ആ ആ ആ കറക്റ്റ്.
ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ, മോശമാണെങ്കിൽ എടുക്കണ്ടെന്ന് പറയും, നല്ലതാണെന്നുണ്ടെങ്കിൽ ഇതും ചെയ്യും. പിന്നെ വിലയൊക്കെ എനിക്ക് വേറെ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എന്ത് വിലക്കും കൊടുക്കാമല്ലോ, ചെറിയ ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കുമല്ലോ.
ആ നിങ്ങള് മാത്രല്ല, നിങ്ങളെ നോക്കിയാ മതി. ആ ആ
അങ്ങനെ അത് തുടങ്ങി. അപ്പൊ വീണ്ടും ഈത്തപ്പഴം വന്നപ്പോ വീണ്ടും അവിടെ ecommerce സ്റ്റാർട്ട് ചെയ്തു.
ആ
ഈത്തപ്പഴം ഓൺലൈനിൽ കൂടെ സെല് ചെയ്യാം.
ആ വീണ്ടും നമ്മളെ ഫേസ്ബുക്ക് പഴയ.
അതെ, ഈത്തപ്പഴം ഓൺലൈനിൽ കൂടെ.
ആ ആ
അങ്ങനെ ഞാൻ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്തു.
ആ
അങ്ങനെ ഞാൻ അന്ന് ഗൂഗിൾ സെർച്ച് നോക്കിയപ്പോ ഇന്ത്യയിലാണ് ഡേറ്റ്സ് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത്.
ആ
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ
എനിക്കിത് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ആദ്യം സെർച്ച് ഉണ്ടോ, സെർച്ച് വോളി ഉണ്ടോ, എന്നാലേ ഇനി അങ്ങോട്ട് സംസാരിക്കുള്ളൂ.
അതെ സെർച്ച് വോളിയം, അതെ ഞാനും അങ്ങനെ തന്നെയാണ്.
ആ ആ
ആദ്യം സെർച്ച് വോളിയം നോക്കിയിട്ടാണ് പിന്നെ സംസാരം തുടങ്ങുന്നത്.
കറക്റ്റ്. ആ
അപ്പൊ സെർച്ച് വോളിയം നോക്കിയപ്പോ ഡേറ്റ്സിന് ഭയങ്കര സെർച്ച്.
ആ
അങ്ങനെ ഞാൻ അവിടെ ഗൂഗിൾ സെർച്ച് ആഡ് കൊടുത്തു.
ആ
അതുപോലെ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ മാർക്കറ്റ് ചെയ്തു. മദീനയിൽ നിന്ന് നേരിട്ട് ഈത്തപ്പഴം നിങ്ങളുടെ വീട്ടിലെത്തും.
ആ സ്പെഷ്യൽ Madina, made in Saudi.
അങ്ങനെ സൗദി പോസ്റ്റായിട്ട് ആ സ്പെഷ്യൽ മദീന, അങ്ങനെ അത് സെല് ചെയ്തു.
ആ നാട്ടിലേക്ക്. ഓക്കെ.
അത് നന്നായിട്ട് ഓർഡർ വന്നു.
ആ
അപ്പൊ ഈത്തപ്പഴത്തിലൊരു ഒരു ഇതായി വരുന്നു.
ആ
അപ്പൊ ഒന്ന് അപ്പൊ ഞാൻ വിചാരിച്ചു അതിൽ സക്സസ്ഫുൾ ആവും എന്നുള്ള രീതിയിൽ അങ്ങനെ വന്നു.
ആ ആ
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഡിഫറെൻ്റ് ആയിരുന്നു ഈത്തപ്പഴത്തിന്റെ.
ആ ആ
ആദ്യ ഉസ്താദ്മാരിൽ തുടങ്ങി. പിന്നെ ഞാൻ ഉമ്ര ഹെൽപ്പർ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി, ഒരു ഫേസ്ബുക്ക്, ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, ആരുടെ അടുത്ത് ചോദിക്കണ്ടല്ലോ.
ഔഫ്. അതെ, കറക്റ്റ്.
പിന്നെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി.
ആ
അപ്പൊ ഈ യു കെ യു എസ് അവിടെ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇത് ഈ നമ്മുടെ എൻ്റെ അടുത്ത് വന്നു തുടങ്ങി.
ആ ആ ആ
അവർക്ക് ഈ ഉംറ ഹെൽപ്പർ ആണല്ലോ. അപ്പൊ അവർക്ക് അന്ന് സൗദിയിൽ നിന്നൊക്കെ പറഞ്ഞ ഈ ടൂറിസം ഒക്കെ ചെയ്യുന്നത് സാധാരണ ആളുകളാണല്ലോ.
അതെ, കറക്റ്റ്.
അപ്പൊ കുറച്ച് ഞാൻ ഈ ലാംഗ്വേജ് ഒക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ നിങ്ങൾ ടൂറിസം നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ അവരെ നന്നായി ടൂറിസം അറിയാവുന്നതുകൊണ്ട് ഞാൻ അവർക്ക് പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ബുക്ക് ചെയ്ത് കൊടുത്തു തുടങ്ങി.
ആ ആ
പിന്നെ വണ്ടികൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ
അപ്പൊ എന്താണ് എന്റെ ആവശ്യം? ഇവരെയും കൊണ്ട് ഈത്തപ്പഴം മേടിപ്പിക്കലാണ്.
അതെ,
ഫൈനലി ഈത്തപ്പഴത്തിലേക്കാണ് കൊണ്ടുവന്നത്.
ആ അൾട്ടിമേറ്റ്ലി.
അപ്പൊ ബാക്കിയുള്ളവർ ഇവിടെ മദീനയിലെ ഉസ്താദ്മാര് വരുമ്പോ ഇത് പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി അവിടെ തീർത്ത് വെച്ചിട്ടുണ്ടാവും, കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ കറക്റ്റ്. ആ അതെ.
ഇവർ ഇവിടെ വരുമ്പോ ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കും.
ആ അത് നമ്മൾ വസീമിന്റെ അടുത്ത് വാങ്ങിക്കുള്ളൂ.
അതെ, അങ്ങനെ അങ്ങനെ ആക്കി സെറ്റ് ചെയ്തു.
ആ ആ
അങ്ങനെ ഈത്തപ്പഴം കച്ചവടം ചെയ്ത് അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോയി.
ആ.